നിയുക്ത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവും അൽമായ സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളിയും കത്തോലിക്ക സഭയുടെ പ്രതികരണ ശേഷി തീർത്തും നഷ്ടപ്പെട്ടു പോയിട്ടില്ല എന്ന് ഇവർ തെളിയിക്കുകയാണ്. നിലപാടുകളിൽ വെള്ളം ചേർക്കാത്തവരും അനുപമമായ വാക്ചാതുര്യത്താൽ എതിരാളികളെ നിഷ്പ്രഭരാക്കുന്നവരാണിവർ. തികച്ചും ക്രിസ്തീയ വിരുദ്ധമായ പ്രമേയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് അനേകം സിനിമകൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പ്രമേയത്തിലും കഥാപാത്ര സൃഷ്ടിയിലും മാത്രമല്ല, സംഭാഷണങ്ങളിൽ പോലും ക്രിസ്തീയ വിരുദ്ധത കുത്തി നിറയ്ക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്ന സംഘങ്ങൾ മലയാള സിനിമാ രംഗത്ത് സജീവമാണ്. ഇവർ നിർമ്മിച്ചിട്ടുള്ള ക്രിസ്തീയ വിരുദ്ധ സിനിമകളിൽ പലതും ചിത്രീകരിച്ചത് കത്തോലിക്ക സഭയുടെ പള്ളികളിലും സ്ഥാപനങ്ങളിലുമായിരുന്നു എന്ന കാര്യം നാം മറക്കരുത്. അശ്ലീല സിനിമകളുടെ ചിത്രീകരണത്തിന് പോലും പള്ളികൾ തുറന്നു കൊടുക്കാൻ മടിയില്ലാത്ത കച്ചവടക്കാരാണ് പല ക്രൈസ്തവ സന്യാസ സഭകളും. പലരും മൗനം ഭജിക്കുന്നു. ക്രൈസ്തവ സമുദായങ്ങളെ പരിഹാസ്യവൽക്കരിച്ച് കാണിക്കുന്ന ആമേൻ, ക്രിസ്ത്യാനികൾ കള്ളുകച്ചവടക്കാരാണെന്നും പുരോഹിതർ അന്യൻ വിയർക്കുന്ന കാശുകൊണ്ട് അപ്പം ഭക്ഷിച്ച് ആഡംബര ജീവിതം ജീവിക്കുന്ന ഇൻറവറൻസ് അർഹിക്കുന്നവരാണെന്നും സ്ഥാപിക്കുന്ന ലേലം, കാര്യസാധ്യത്തിനു വേണ്ടി ആരുടെ കൂടെയും പോകാൻ തയ്യാറാകുന്ന കന്യാസ്ത്രീയെ ചിത്രീകരിക്കുന്ന റെഡ് ചില്ലീസ്, യേശുക്രിസ്തുവിന്റെ രൂപസാദൃശ്യമുള്ള വില്ലനെ അവതരിപ്പിക്കുന്ന ബിഗ് ബി, ബൈബിൾ വചനങ്ങൾ ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് ക്രൂരതകളും കൊലപാതകങ്ങളും ചെയ്യുന്ന വില്ലനെ പരിചയപ്പെടുത്തുന്ന ബെഡാദോസ്, സായിപ്പിട്ടിട്ട് പോയ ഹാരിസൺ തേയിലത്തോട്ടത്തിന്റെ ഉടമകളാകുന്ന നാടൻ ക്രിസ്ത്യാനി കുടുംബം പാവം മനുഷ്യർക്ക് മേൽ നടപ്പിലാക്കുന്ന ക്രൂരതകൾ ഇതിവൃത്തമായ ഇയ്യോബിന്റെ പുസ്തകം. ഇങ്ങനെ എത്രയെത്ര ചിത്രങ്ങളാണ് ക്രിസ്ത്യൻ വിരുദ്ധതയുടെ ചിറകിലേറി വിജയം വരിച്ചിട്ടുള്ളത്. ഭീഷ്മപർവം, കാതൽ, സാറാസ്, ബ്രോഡാഡി തുടങ്ങി ഇരുപത്തൊന്ന് ക്രൈസ്തവ വിരുദ്ധ സിനിമകൾ കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ഇറങ്ങി. ട്രാൻസ് എന്ന സിനിമ ക്രിസ്തീയ മൂല്യങ്ങളെ വികലമായി ചിത്രീകരിച്ചപ്പോഴും സമൂഹം അത് ആഘോഷിച്ചു. പൗരോഹിത്യത്തെ ആക്ഷേപിക്കുന്ന മാസ് ഡയലോഗുകൾ അടിക്കുന്ന ഹീറോകളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ജനതയായി വിശ്വാസികളെ മാറ്റുവാനുള്ള ശ്രമങ്ങൾ ന്യൂ ജനറേഷൻ സിനിമകളിൽ സാധാരണമായിരിക്കുന്നു. രോഗശാന്തി ശുശ്രൂഷകളെ പണമുണ്ടാക്കുന്ന ഒരു വ്യവസായം മാത്രമായി ചിത്രീകരിച്ച് ദൈവത്തെ സ്തുതിക്കുന്നതും ആരാധിക്കുന്നതും മോശമാണെന്ന ധാരണ ഉണ്ടാക്കിയെടുക്കാനുള്ള നീക്കങ്ങളും ട്രാൻസ് പോലുള്ള ചിത്രങ്ങളിലൂടെ നടത്തി. ക്രൈസ്തവ സഭകൾ മൗനം വെടിയണം. ഇനിയും നാം മൗനം ഭജിച്ചാൽ ഉണ്ടാകുന്നത് നമ്മുടെ സംസ്കാരവും നമ്മൾ തന്നെയും ഇല്ലാതാകുന്ന അവസ്ഥ സംജാതമാകും. ബിഷപ്പ് മാർ തോമസ് തറയിൽ പിതാവും അൽമായ സെക്രട്ടറി ടോണി ചിറ്റിലപ്പള്ളി എന്നിവരെ പോലെയുള്ള കുറച്ചു പേർ സഭകളുടെ മുൻനിരകളിലേക്ക് വരട്ടെ, മാറ്റമുണ്ടാകട്ടെ.